മികച്ച അഭിപ്രായങ്ങളും മികച്ച കളക്ഷനും സ്വന്തമാക്കി ഫഹദ് ഫാസിൽ വടിവേലു ചിത്രം Maareesan. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review പുതിയൊരു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Maareesan എന്ന് പറയുന്ന ഏറ്റവും പുതിയ തമിഴ് സിനിമയുടെ ആദ്യ രണ്ട് ദിവസത്തെ world wide box office collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഫഹദ് ഫാസിൽ, വടിവേലു, കോവൈ സരള, വിവേക് പ്രസന്ന, പി എൽ തേനപ്പൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി സുധീഷ് ശങ്കർ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ തമിഴ് ചിത്രമാണ് Maareesan എന്ന് പറയുന്ന സിനിമ. ഫഹദ് ഫാസിലും വടിവേലും കേന്ദ്ര കഥാപാത്രത്തിലെ ചിത്രം തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലായിരുന്നു സിനിമാ പ്രേമികൾ. മാമന്നൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഇരുവരും ഒന്നിക്കുന്ന ചിത്രമായതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾ വലിയ പ്രതീക്ഷയോടെയായിരുന്നു ചിത്രത്തിനെ കാത്തിരുന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് ചിത്രം തിയേറ്ററിൽ തിയേറ്ററിലോട്ട് എത്തിയപ്പോഴും മികച്ച അഭിപ്രായങ്ങൾ തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ ചിത്രത്തിന് എന്നാൽ അത്ര വലിയൊരു കളക്ഷൻ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല. ആദ്യ ദിനം ചിത്രത്തിന് ഏകദേശം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ഒരു കോടി രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം ദിനമായിട്ടുള്ള ഇന്നലെ ചിത്രത്തിന് ഏകദേശം ഒന്നര കോടി രൂപയോളം മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചതെന്നാണ് ഏറ്റവും പുതിയ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വമ്പൻ പ്രതീക്ഷയോടെയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്തിയിട്ടുള്ളത്. എന്തൊക്കെയാണ് കാത്തിരിക്കാം. മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കി ചിത്രമായതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ മികച്ചൊരു കളക്ഷൻ തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്ന സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പം ഫഹദ് ഫാസിൽ വടിവേലു ചിത്രം Maareesan എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.